ഹായ്, ഞാൻ ബെൻസി. പലരും എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഈ വീഡിയോ. ഒന്ന് രണ്ട് പേർക്ക് ഞാൻ മറുപടിയായി ഇത് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ ഇത് പലർക്കും ഉള്ളൊരു പ്രശ്നമാണെന്ന് മനസ്സിലായതിനാൽ ഒരു വീഡിയോ ആയി ഇടാമെന്ന് കരുതി. പ്രശ്നം ഇതാണ്: എത്ര നന്നായി കറികൾ വെച്ചിട്ടും കറികളിൽ മസാലയുടെ പച്ചച്ചുവ അല്ലെങ്കിൽ പച്ച മണം ഫീലാകുന്നു, അതുമല്ലെങ്കിൽ മുളകിൻ്റെയും മല്ലിയുടെയും ഒക്കെ ഒരു കുത്തൽ ഫീലാകുന്നു എന്ന്. നിങ്ങൾക്കൊക്കെ അറിയാം, പണ്ട് നമ്മുടെ വീടുകളിൽ മുളകും മല്ലിയും ചൂടാക്കി മൂപ്പിച്ച് പൊടിച്ചാണ് ഉപയോഗിച്ചിരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ മൂപ്പിച്ച് മില്ലിൽ കൊണ്ടു കൊടുത്ത് അതാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ഇങ്ങനെ അടുപ്പിൽ വെച്ച് ചൂടാക്കാതെ നല്ല വെയിലത്തിട്ട് ഈ മുളകും മല്ലിയുമൊക്കെ ഉണക്കി കൊണ്ടുപോയി പൊടിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഭൂരിഭാഗവും അതും മാറി പാക്കറ്റ് പൊടികളെ ആശ്രയിച്ചു തുടങ്ങി. ഈ പാക്കറ്റിൽ വരുന്ന പൊടികളൊന്നും ഇങ്ങനെ മൂപ്പിച്ച് പൊടിക്കുന്നതായിരിക്കില്ല. ഞാൻ ചില ദിവസങ്ങൾ മുന്നേ മുളക് പൊടി വീട്ടിൽ പൊടിക്കുന്ന വിധം വിശദീകരിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നില്ലേ? അതിൽ പറഞ്ഞ പോലെ മുളക് മൂപ്പിച്ചെടുത്ത് പൊടിച്ച പോലെ മസാലകളെല്ലാം മൂപ്പിച്ച് പൊടിച്ചാൽ ഈ പച്ചച്ചുവ കാണില്ല. എന്നാൽ എല്ലാവർക്കും ഇങ്ങനെ വീട്ടിൽ പൊടിച്ചെടുക്കുക പൊടിച്ചെടുക്കുക എന്നുള്ളത് സാധിക്കത്തില്ലല്ലോ. സോ നമുക്ക് ഈ കറികളുടെ പച്ചച്ചുവ മാറ്റാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കറികൾ വെക്കാൻ എടുക്കുന്ന മസാലകൾ നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ, അതായത് മഞ്ഞൾപ്പൊടി മുതൽ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, അങ്ങനെ ഏത് പൊടി ഐറ്റംസ് ആയാലും ഏതൊക്കെ എടുക്കുന്നോ അതെല്ലാം കറികൾ വെക്കുമ്പോൾ ഒരു പാനിലിട്ട് ആദ്യം ഈ മസാല മാത്രം ഒന്ന് ചെറുതീയിൽ മൂപ്പിച്ചെടുക്കുക. ഏത് കറികൾക്കും പൊടികൾ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുക. ഇനി മെഴുക്ക് പുരട്ടിക്കോ അല്ലെങ്കിൽ ഉള്ളി വഴറ്റുന്നതിനോ ഒക്കെ അല്പം മസാല അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇടണമെങ്കിൽ അത് ഒരു സൈഡിലേക്ക് മാറ്റി ലേശം എണ്ണ നടുക്കൊഴിച്ച് ഈ പൊടികൾ അതിൽ തന്നെ ഇട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്ത് വഴറ്റിയും എടുക്കാം. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഐഡിയ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഈ പാക്കറ്റ് പൊടികൾ വാങ്ങിക്കൊണ്ട് വന്ന് ഒന്ന് ചൂടാക്കി ഡബ്ബകളിൽ ആക്കി വെക്കാം. അതെല്ലാവരെയും കൊണ്ടും പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് എന്താ നടന്നില്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും എടുത്ത് ചൂടാക്കേണ്ട ആവശ്യം, അതായത് ഇതിങ്ങനെ ചൂടാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറികൾ വെക്കാൻ എടുക്കുമ്പോൾ ഈ പൊടികൾ സെപ്പറേറ്റ് ഒരു പാനിൽ എടുത്ത് ചൂടാക്കി മാത്രം ഉപയോഗിക്കുക. മസാലയുടെ പച്ചച്ചുവ ഉണ്ടാകില്ല. അത് മാത്രമല്ല, ഇങ്ങനെ മൂപ്പിച്ച് ചെയ്താൽ കറികൾക്ക് നല്ല കളറും കിട്ടും. ഇത് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. പൊതുവേ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചാണ് മസാലകളെല്ലാം ഉപയോഗിക്കുന്നത്. എങ്കിലും എല്ലാ പൊടികളും ഒന്നും വീട്ടിലുണ്ടാക്കാൻ പറ്റില്ല, കടകളിൽ നിന്ന് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ളതെല്ലാം ഞാനിങ്ങനെ ചൂടാക്കിയാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കറികൾക്കൊറ്റ ഒരു കാരണവശാലും പച്ചച്ചുവയോ ആ മുളകും മല്ലിയുടെ മണമോ ഒന്നും വരില്ല.
അതുകൊണ്ട് ഇത് നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ Facebook പേജും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യണം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye, have a blessed day.